വടകര നഗരസഭാ ഭരണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്നും കാലങ്ങളായി യുഡിഎഫും പ്രതിപക്ഷ കൗൺസിലർമാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സത്യമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ ശ്രീധരനെന്നും കോട്ടയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു. അഴിമതിക്കാരായ ഭരണക്കാരെയും കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരെയും പുറത്താക്കുക എന്ന ആവശ്യമുന്നയിച്ച് നഗരസഭാ ഓഫീസിന് സമീപം യുഡിഎഫ് ആർഎംപിഐ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ മുനിസിപ്പാലിറ്റിയിൽ അടയിരിക്കുകയാണെന്നും അവർ അദാനിയും അംബാനിയുമാകാനാണ് ശ്രമിക്കുന്നത്, അത്തരക്കാരെ കൈകാര്യം ചെയ്യുമെന്നാണ് മുൻ ചെയർമാന്റെ പ്രസംഗം. മുനിസിപ്പൽ ഓഫീസ് ഉദ്ഘാടന വേളയിൽ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷിയാക്കിയാണ് മുൻ ചെയർമാൻ പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അനധികൃത കെട്ടിട നിർമ്മാണം പറ്റില്ല എന്ന് വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുണ്ട്. അതുകൊണ്ട് വടകര മുനിസിപ്പാലിറ്റിയിൽ നിന്ന്, ഈ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു നീതി കിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളത് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. ഈ കെട്ടിടം പൊളിക്കാനാവോ എന്ന് ഞങ്ങൾ നോക്കട്ടെ. ഇത്ര നാണം കെട്ട ഒരു ഭരണസമിതിയാണ് ഇവിടെ ഉള്ളത് എന്ന് ഒട്ടനവധി തെളിവുകൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷെ ഈ നാണം കെട്ട ഭരണസമിതി മുമ്പോട്ട് പോകുമ്പോ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് വരും. ഈ നാട്ടിലെ സാധാരണക്കാരെ അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ വികസന നേട്ടങ്ങള്, വികസനങ്ങളെ ഒരു തുല്യതയോടുകൂടി കാണാൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനമാണ് വടകര മുനിസിപ്പാലിറ്റിക്ക് വേണ്ടത്. അതല്ലാതെ എല്ലാം രാഷ്ട്രീയപരമായും സ്വതപക്ഷ വാദവും നടത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കെതിരെയുള്ള ശക്തമായ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വപരമായ പങ്ക് വഹിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തിൽ ഒരു കാര്യം മാത്രമേ ഞങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ. ഈ അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടെത്തണം. നേരത്തെ അധ്യക്ഷൻ ഫൈസൽ മാഷ് സൂചിപ്പിച്ചതുപോലെ എല്ലാ ഭരണവും നിങ്ങളുടെ കൈകളുണ്ട്. മുഖ്യമന്ത്രിയാണെങ്കിലും ആഭ്യന്തര വകുപ്പാണെങ്കിലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണെങ്കിലും ഒക്കെ നിങ്ങളുടെ കൈകളിലാണ്. അധികാരം നിങ്ങളുടെ കൈകളിലാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു മോചനം നടത്തണമെന്ന്, അഴിമതിക്ക് എതിരായുള്ള ഒരു സംവിധാനം നിങ്ങൾ ഇവിടെ ഏർപ്പെടുത്തണം. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്നാണ് മുൻ ചെയർമാൻ പറഞ്ഞതെങ്കിൽ അത് ആരൊക്കെയാണെന്ന് ഇപ്പോഴുള്ള ചെയർപേഴ്സൺ പോയി സെക്രട്ടറിയോട് ചോദിക്കണം. ആരൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? അവരെയൊക്കെ ഒന്നുമില്ലെങ്കിൽ സ്ഥലം മാറ്റാനുള്ള അധികാരമെങ്കിലും നിങ്ങൾക്കുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറയുന്ന കാര്യങ്ങൾ ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. ഇവിടെ ഒരു ക്ലർക്കിനെ മാറ്റാൻ ഒട്ടനവധി പ്രാവശ്യം വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ കൗൺസിൽ യോഗങ്ങളിലൊക്കെ തന്നെ അസീസ് മാഷെ പോലുള്ള ആളുകൾ നിരന്തരമായി ആവശ്യപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ക്ലർക്ക്, ഒരു 10-16 വർഷം തുടർച്ചയായി ഇവിടെ തന്നെ ജോലി ചെയ്ത ഒരാള്, അദ്ദേഹത്തെ ഇവിടെ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. മാറ്റാൻ വേണ്ടി ഉത്തരവുണ്ടായിട്ട് പോലും മാറ്റാൻ തയ്യാറാകാത്ത ഒരു ഭരണസമിതിയാണ് ഇവിടെ ഉള്ളതെന്ന് പറയണം.
അഴിമതി ഭരണം ഇല്ലാതാക്കാൻ വടകരയിലെ ജനം അവസരം കാത്തിരിക്കുകയാണ്. വരും നാളുകളിൽ ജനങ്ങളെ അണിനിരത്തി സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. എം ഫൈസൽ അധ്യക്ഷനായ പരിപാടിയിൽ സതീശൻ കുരിയാടി, N P Abdulla Haji, M P Abdul Kareem, P S Ranjith Kumar, Pradeepan, V K Preman, Nijin master, Premakumari തുടങ്ങിയവർ സംസാരിച്ചു. ഹാഷിം PV, PKC Afsal, Regina Monsoon, Hashida, Ajitha Cheeramveedu, CV Mammu, Sajith Marar, Ranjith Kannoth, V Faisal, KV Najeeb, Kamaruddin Kuriyadi തുടങ്ങിയവർ ധർണാ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.